ഈ സംഘത്തിനകത്ത് പി വി അൻവറിനെ ചോദ്യം ചെയ്യണ്ടേ കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൂടെയുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ മലപ്പുറം ജില്ലാ കമ്മിറ്റി പോലും ഒരു കാലഘട്ടത്തിൽ അതിശക്തമായി എതിർത്തിട്ടുള്ള മത്സരിക്കാൻ സീറ്റ് കൊടുക്കണ്ട എന്ന് തലമുതിർന്ന നേതാക്കന്മാർ പറഞ്ഞിട്ടുള്ള അത് കേരളത്തിലെ മാധ്യമ പ്രവർത്തകന്മാർ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള അൻവറിന് സീറ്റ് കിട്ടിയ കാലം മുതൽ അൻവർ എന്തെല്ലാം കാര്യങ്ങളിലാണ് ഈ സംസ്ഥാന ഗവൺമെന്റ് ഏതെല്ലാം കാര്യങ്ങളിലാണ് അൻവറിനെ സഹായിച്ചിട്ടുള്ളത് നിങ്ങൾക്കറിയില്ലേ അവിടെ പൂക്കോട്ടും പോയ്കയിലെ വിഷയം അത് നിങ്ങൾക്കറിയില്ലേ അനധികൃതമായി ഭൂമി കയ്യേറ്റം നടത്തി കോട്ടിക്കണക്കിന് രൂപയുടെ ഭൂമി അൻവർ കയ്യേറിയിട്ടുള്ളതും ഒരു കേസ് പോലും അൻവറിനെതിരെ എടുക്കാൻ സാധിക്കാത്തതും അതിന് അന്നത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രി സഹായിച്ചതും മാധ്യമ സുഹൃത്തുക്കൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലോ അപ്പൊ എന്തുകൊണ്ട് പി വി അൻവർ പിണറായി വിജയനുമായി ചർച്ച ചെയ്യാതെ ഇത്തരത്തിൽ ഒരു പത്രസമ്മേളനം നടത്തുമോ അതിനുള്ള അവസരം പി വി അൻവറിന് കൊടുത്തത് പിണറായി വിജയനല്ലേ ആ പത്രസമ്മേളനത്തെ തുടർന്ന് അജിത്തിനെ കൈകാര്യം ചെയ്യാം എന്ന് തീരുമാനമെടുത്തു പക്ഷെ അജിത്ത് എന്ന് പറയുന്നത് മലപ്പുറത്തെ അൻവറിനെ പോലെ കേരള മുഖ്യമന്ത്രിയുടെ പണപ്പെട്ടിയുടെ ഒരു കാവൽക്കാരൻ കൂടിയാണ് എന്നുള്ളത് അല്പസമയത്തേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ മറന്നുപോയി എന്നുള്ളതാണ് വീട്ടിലെത്തിയപ്പോ ഉണ്ടായത് മരുമോൻ സന്തോഷത്തോട് കൂടിയിട്ട് അമ്മായിയപ്പനോട് പറഞ്ഞു അച്ഛ കളിക്കാനൊന്നും നിൽക്കണ്ട കാരണം അജിത്തിനെ മാറ്റി നിർത്തിയാൽ എല്ലാവരും കൂടി അകത്തു പോകേണ്ടി വരും എന്ന് പറഞ്ഞിരിക്കില്ലേ ഇതെന്റെ ചോദ്യമല്ല ഇത് കേരളത്തിൽ രാഷ്ട്രീയം നിരീക്ഷിക്കുന്നവരുടെ ചോദ്യമായിട്ട് മാധ്യമ സുഹൃത്തുക്കൾക്ക് കണക്കാക്കി കൂടെ എന്നാണ് ഞാൻ ചോദിച്ചത് എന്തുകൊണ്ടാണ് അന്വേഷിക്കണമെന്ന് പറയുന്നത് അന്വേഷിച്ചുകൊണ്ട് ഇതിൽ പങ്കു പറ്റിയ നോക്കൂ എത്രയോ കേസുകൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട് നാല് പേർ കൂടി ഒരു കുറ്റകൃത്യം ചെയ്യുന്നു അതിൽ ഒരാൾക്ക് പങ്കു കിട്ടിയത് കുറഞ്ഞതിന്റെ പേരിൽ കേരളത്തിൽ ഇതേ സ്വർണ സംഘ സ്വർണ തട്ടിപ്പ് സംഘങ്ങൾക്കിടയിൽ കൊലപാതകം വരെ ഉണ്ടായിട്ടില്ലേ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ലേ അൻവറിന് താൽപ്പര്യമില്ലാത്ത ഒരു കാര്യം അത് എ ഡി ജി പി അജിത് കുമാറിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൂടെ ഉണ്ടായതുകൊണ്ടായി ഈ വഴക്കിന്റെ കാരണം അൻവർ ആഗ്രഹിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനും ആഗ്രഹിച്ചുകൂടെ ഇങ്ങനെ ഒരു ഭരണമുണ്ടോ ഇങ്ങനെ ഒരു ഗവൺമെന്റ് ഉണ്ടോ ഇങ്ങനെ ഒരു മുഖ്യമന്ത്രി ഉണ്ടോ ഇത് മാർസിസ്റ്റ് പാർട്ടിയുടെ മുഖ്യമന്ത്രിയാണ് കഴിഞ്ഞ കാലത്ത് കേരളത്തിൽ എത്രയോ മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ട് പെണ്ണുപിടിയന്മാരെ തെങ്ങിൽ കെട്ടിയിട്ട് അടിക്കണമെന്ന് പറഞ്ഞ എ കെ ഗോപാലിന്റെ പാർട്ടിയാണിത് ആ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് അടിമയായിട്ട് പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി ഉടമയായിട്ട് കേരളത്തിൽ നിൽക്കുന്നത് ആ അടിമ ഉടമ സമ്പ്രദായത്തിൽ നിന്ന് മാർക്സിസ്റ്റ് പാർട്ടി മോചനം നേടാത്തത് കൊണ്ടാണ് ആ പാർട്ടിയിലെ അണികൾ കൊഴിഞ്ഞു പോകുന്നത് ഒഴുകി പോകുന്നത് അത് അവരുടെ ആഭ്യന്തര കാര്യമാണ് അതിനെക്കുറിച്ച് എനിക്ക് പരാമർശിക്കേണ്ട കാര്യമില്ല പക്ഷേ ഈ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മര്യാദയ്ക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കാത്ത ഇതുപോലെയുള്ള അക്രമകാരികളെ ക്രിമിനലുകളെ മാഫിയ സംഘങ്ങളെ ലഹരി ഹരിമരുന്ന് കടത്തുകാരെ കേരളത്തിലെ കുഞ്ഞുങ്ങളുടെ ഭാവി വരെ തകർക്കുന്നവരെ കൂടെ കൂട്ടിക്കൊണ്ട് ഈ സംവിധാനത്തെ നിലനിർത്തിക്കൊണ്ട് മുഖ്യമന്ത്രി ഇത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതിന് പകരം എന്തുകൊണ്ട് അദ്ദേഹം ആർജവം കാണിക്കുന്നില്ല ഈ കേസ് അത് സി ബി ഐ അന്വേഷിക്കട്ടെ എന്ന് എന്താ ആലോചിക്കാത്തത് ചിന്തിക്കാത്തത് എന്തായാലും കേരളത്തിൽ മാത്രമല്ല ഇവിടെയുള്ള വലിയ പ്രമാണിമാരുടെ സ്വത്ത് കുമിഞ്ഞുകൂടിയിട്ടുള്ളത് എന്ന് അറിയാത്തവരല്ല എന്റെ മാധ്യമ സുഹൃത്തുക്കൾ വിദേശയാത്രകളെല്ലാം കേരളത്തെ രക്ഷിക്കാനായിരുന്നില്ലല്ലോ കേരളത്തിലെ കുട്ടികൾക്ക് തൊഴിൽ കൊടുക്കാൻ വേണ്ടി ഏതെങ്കിലും രാജ്യത്ത് പോയി ചർച്ച നടത്തിയിട്ട് അവിടെ നിന്ന് ആളുകളെ കൊണ്ടുവന്ന് ഏറ്റവും കൂടുതൽ പണം കേരളത്തിലേക്ക് വരുത്തിയ ഒരാളല്ല ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കുറഞ്ഞ സാധ്യതകൾ ഒരുക്കി കൊടുക്കുകയും കൂടുതൽ സാധ്യതകൾ സ്വന്തം കുടുംബത്തിന് ഒരുക്കി കൊടുക്കുകയും ചെയ്താൽ മതിയോ എന്നുള്ള ഒരു ചോദ്യം അത് തീർച്ചയായിട്ടും മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം അതിന് മറുപടി പറയണം എന്നുള്ളതാണ്